ഹലോ ഗൈസ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എന്നും ഞാൻ അടുക്കള വിശേഷമൊക്കെ ആയിട്ടാണ് കേട്ടോ വരൽ. അപ്പോൾ ഇന്ന് ഞാൻ തൊടിയിൽ കൂടെ വന്നതാണ്. തൊടിയിൽ വേറെ ഒന്നുമല്ല കേട്ടോ വന്നത്, ഞാനൊരു മത്തൻ നട്ടിരുന്നു, അത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണ്ടാവും മത്തൻ കാണാത്തവരാരെങ്കിലും ഉണ്ടോ എന്നില്ലേ. അപ്പോൾ മത്തൻ കാണാത്തവരാരും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എവിടുന്നാ വിത്ത് കൊണ്ടുവന്നിരിക്കുന്നത്? ജാർഖണ്ഡിൽ നിന്ന് കൊണ്ടുവന്ന വിത്താണ്. ഞാനല്ല കേട്ടോ കൊണ്ടുവന്നത്, ജാർഖണ്ഡ് പണിക്കാർ ഇവിടെ എസ്റ്റേറ്റിൽ പണിക്ക് വരുന്നുണ്ട് കേട്ടോ, താത്താന്റെ കൂടെ പണിക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ കൊടുത്ത വിത്താണ് കേട്ടോ. കുറേ പച്ചക്കറി വിത്തും ഒക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അതൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ മത്തൻ വിത്താണ് ഉണ്ടായത്. നമ്മളെ പെരയിൽ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഇവിടെ മത്തൻ ഉണ്ടാവുന്നത്. ആ ഒരു സന്തോഷം കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ മുന്നിൽ വരാൻ കരുതിയതാണ് കേട്ടോ. കുറേ വിത്തും അല്ല കുറേ കായും പൂവും ഒക്കെ ഉണ്ട് ഇതിന്റെ ഒപ്പം കേട്ടോ. അപ്പോൾ ആൺപൂവായിട്ടും പെൺപൂവായിട്ടും ഒക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മുറ്റടിക്കാൻ വേണ്ടി പോയി കേട്ടോ. ഇപ്പോൾ ശനിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ മക്കൾക്ക് ലീവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നാലെ അങ്ങനെ നടക്കും ഓരോന്ന് വേണം പറഞ്ഞിട്ട്. അപ്പം ഇന്ന് ഞങ്ങൾ മുറ്റത്ത് തന്നെ ഒരു നാരങ്ങ മരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരു നാരങ്ങ പറിച്ചിട്ട് ഞങ്ങളെല്ലാവരും പാടെ മുളകും പൊടി ഉപ്പും പാടെ ചേർത്ത് തിന്നാമെന്ന് കരുതി. അപ്പം എല്ലാവരും ചുറ്റുപുറം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വാഴന്റെ ഇലയൊക്കെ കീറി മുറിച്ച് കൊടുന്ന് അതിലേക്ക് ഒക്കെ പിച്ചി പറിച്ചിട്ടിട്ടുണ്ട്. ഇനി പിന്നെ തിന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം ദുആ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.